ഇന്നത്തെ റെസിപ്പി ചെമ്മീൻ ഫ്രൈ റോസ്റ്റ്. ചെമ്മീൻ ചെമ്മീൻ ഫ്രൈ ചെയ്യാൻ ആവശ്യമായ പൊടികൾ: മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ് പാകത്തിന് ചേർക്കുക. ചേരുവകൾ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. പാനിൽ ഓയിൽ ഒഴിച്ചതിന് ശേഷം റെസ്റ്റ് ചെയ്യാൻ വെച്ച ചെമ്മീൻ നല്ലപോലെ രണ്ട് സൈഡും ഫ്രൈ ചെയ്ത് എടുക്കാം. ചെമ്മീൻ റോസ്റ്റിന് ആവശ്യമായത് ചെറിയുള്ളി, തക്കാളി, ഇഞ്ചി, പച്ചമുളക്. ഫ്രൈ ചെയ്ത ഓയിലിൽ ഉള്ളി നന്നായി വഴറ്റുക. ഉള്ളി വഴറ്റിയതിന് ശേഷം തക്കാളി ആഡ് ചെയ്യുക. തക്കാളിയും അതിൽ മിക്സ് ചെയ്തതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ അതിൽ ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്യുക. നന്നായി ഇളക്കി ശേഷം അല്പനേരം മൂടി വെച്ച് വേവിക്കുക. പാകമായ പേസ്റ്റിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ജീരകപ്പൊടി എന്നിവ ചേർത്ത് നന്നായി വഴറ്റുക. നന്നായി വഴറ്റിയതിന് ശേഷം അല്പം കറിവേപ്പില കൂടി അതിൽ ചേർക്കുക. ചേർത്തതിന് ശേഷം ഈ മിക്സിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കുക. ഈ വേവിച്ച പേസ്റ്റിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത ചെമ്മീൻ ആഡ് ചെയ്ത് വേവിക്കുക. അതിലേക്ക് അല്പം മല്ലിയില ആഡ് ചെയ്യുക. അല്പനേരം മൂടി വെച്ച് വേവിക്കുക. ചെമ്മീൻ ഫ്രൈ റോസ്റ്റ് ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇതുപോലെ നിങ്ങൾക്കും ചെയ്യാം.